അപ്പാപ്പന് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 103 വയസ്സാ.
103.
ആ, ഈ ഇല്ല, 60 വർഷമായി ചോറുണ്ടിട്ട്.
60 വർഷവും?
വർഷമായി.
നിങ്ങൾ ചിന്തിക്കണം, 60 വർഷത്തിന് മേളിലായി അപ്പൂപ്പൻ അരിയാഹാരം കഴിച്ചിട്ട്.
ആ ആ
അപ്പ പോയി ഇപ്പൊ പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നില്ലേ?
പിന്നെ കാണും, കുറച്ചേ കാണും.
ഞാൻ കൂടെ തരാൻ കാണൂ? കാണും, കുറച്ചേ കാണത്തുള്ളൂ. എന്തിനാ പുട്ടുണ്ടാക്കുന്നേ?
ഈ ഗോതമ്പിന്റെ.
ഞാൻ ഈ മൈക്കൊന്ന് വെച്ചോട്ടെ, വെക്കട്ടെ?
ആ ആ പിന്നെ ഞാനേ ഈ വേഷത്തിൽ ഇരുന്നാ മതിയോ?
ആ ആ ആ ഇത് മതി.
മതിയോ?
പിന്നെ നമുക്ക് ഇങ്ങനെ കാണാൻ ഇഷ്ടം.
ആ ആന്നേ, എന്നാൽ കുഴപ്പമില്ല.
ആ, അപ്പൊ അപ്പന്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ജീവദാസൻ.
ജീവദാസൻ.
ദാസൻ.
ആ, പിന്നെ കുഞ്ഞിരാമൻ.
ആ, അങ്ങനെയുണ്ട്. അത് കൊച്ചുനാൾ എല്ലാവരും നാട്ടിലൊക്കെ വിളിച്ചതാ.
ആ,
റെക്കോർഡ് ചെയ്യുന്നതെല്ലാം ഈ പേരിലാണ്.
അപ്പാപ്പന് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 103 വയസ്സാ.
103.
ആ, ഈ ഓണം കഴിഞ്ഞപ്പോൾ 3 കഴിഞ്ഞു.
103 ഓണം കഴിഞ്ഞപ്പോ അല്ലേ?
ആ ആ ആ തിരുവോണത്തിൻ്റെ അന്നാ ഒരു വയസ്സ് തികയുന്നത്.
വരാ. ആ,
ആ, അങ്ങനെ ഒരു വയസ്സ് ഓണത്തിന് ഓണത്തിന് കൂടും.
ഇപ്പൊ എന്ത് പുട്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ?
ഗോതമ്പിൻ്റെ.
ഗോതമ്പ് പുട്ടില്ലേ?
ആ
ആ, അത് വെന്ത് കാണോ?
ആ, ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്ന അങ്ങ വെച്ച് ആവി ഇങ്ങ് വന്നില്ല. ഇനിയിപ്പോൾ കൊല്ലത്ത് ഉടനെ വരേണ്ട ഒരാവശ്യം ഇരിക്കുക.
എന്താ
റേഡിയോ ഉണ്ടായിരുന്നു കേട്ടോ.
കംപ്ലൈന്റ് ആയോ?
ആ, മെനഞ്ഞാന്ന് അത് കേടായി.
ഇതെങ്ങനെ ചാർജ് ചെയ്യുന്ന റേഡിയോ ഒക്കെ?
റേഡിയോ ബാറ്ററിയിട്ട്.
ഓ, ബാറ്ററി ഇട്ട് ചാർജ് ചെയ്ത് അങ്ങനെ വർക്ക് ചെയ്യുന്ന റേഡിയോ അല്ലേ?
ആ ആ, ഇവിടെ വെച്ചിരുന്നു കേട്ടോ.
ആ
ഇവിടെ നിന്ന് ഇത്രയും ഉയരത്തിൽ നിന്ന് വീണതേ ഉള്ളു.
ആ, കംപ്ലൈന്റ് ആയി.
അതിന് അത് പിന്നെ കേൾക്കുന്നില്ല.
ആയി, ഞാൻ കൂട്ടരെ, ഞാൻ നിങ്ങളുടെ New Edison Tech അമൽ ബാബു കേട്ടോ. ഞാൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടൊരു അപ്പാപ്പനാട്ടോ. 103 വയസ്സുണ്ടെന്ന് അപ്പാപ്പൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ വരാൻ നേരത്തെ പുട്ട് കുറ്റിക്കകത്ത് പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നായിരുന്നു. ഞാൻ ഇത് തരുമെന്ന് വെച്ച് തരാന്ന് പറഞ്ഞ് കുറച്ചേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു ഇല്ലേ?
ആ ആ, അത്രയേ ഉള്ളു.
അപ്പൊ ഇവിടെ വന്നാ കിടക്കുന്നത്.
ആ, ഇവിടെ കിടക്കുന്നു.
ആഹാ, മഴയൊക്കെ വന്നാ വെള്ളം വീഴുവല്ലേ?
മഴയൊക്കെ വന്നാൽ നേരെ വീഴത്തില്ല, പരിസരമൊക്കെ ഒന്ന് നനയും, അത്രയേ ഉള്ളു.
ആ, പരിസരമൊക്കെ നനയത്തുള്ളില്ലേ?
ആ ആ, കട്ടിലയിലാണ് കിടക്കുന്നത്.
ഈ കടലാ കിടക്കുന്നില്ലേ? അന്നേരം അപ്പൊ അവനെ വീട് ബന്ധുക്കാർ അങ്ങനെ ആരും ഇല്ലേ?
ബന്ധുക്കളൊക്കെ പോയി നേരത്തെ. ഭാര്യ പോയി, 4 പിള്ളേരുണ്ടായിരുന്നു, അവർ പോയി, എല്ലാവരും പോയി.
ആ,
ഇപ്പോൾ പോയതിന് ശേഷം 60 വർഷം കഴിഞ്ഞപ്പോൾ ഭാര്യ മരിച്ചു.
അങ്ങനെയല്ലേ?
ആ, അങ്ങനെ അവൻ ആദ്യം കൊണ്ടുപോയത്.
അപ്പൊ ഞാൻ കേട്ട് കേൾവിയാണ് അപ്പൊ അരിയാഹാരം ഒന്നും കഴിക്കത്തില്ല എന്ന് പറയുന്നു.
ആ, ഇല്ല ഇല്ല ഇല്ല, 60 വർഷമായി ചോറുണ്ടിട്ട്.
അതെന്താ? 60 വർഷവും?
വർഷമായി.
60 വർഷമായി. കണ്ണട വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ? കണ്ണട വെക്കേണ്ട ആവശ്യമൊന്നുമില്ലേ?
ആവശ്യമുണ്ട്, ഞാൻ വെക്കുന്നില്ല.
എന്നെ കാണാൻ വന്നതാണോ?
ആ ആ, നല്ല കാണുകയൊക്കെ ചെയ്യാം, കേൾക്കുകയും ചെയ്യാം.
എന്നെ നല്ലോണം കാണാവോ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ? കേ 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 വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ ചിന്തിക്കണം, 60 വർഷത്തിന് മേളിലായി അപ്പൂപ്പൻ അരിയാഹാരം കഴിച്ചിട്ട്.
ആ ആ ആ, അരിയാഹാരം മാത്രമല്ല, ചോറ്, ചീനി, മീൻ, ഇറച്ചി, ഉപ്പ്, മുളക്, പിന്നെ അങ്ങനെ പരിസര പലഹാര വസ്തുക്കൾ ഒന്നും തന്നെ യാതൊന്നുമില്ല.
ഇപ്പം ഗോതമ്പ്. ആ, ഒന്ന്
പിന്നെ ഇത് ഒരു വകയില്ല, ബീഡിയില്ല, മുറുക്കാനുമില്ല, ചാരായമില്ല.
പിന്നെ അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നത് എന്തുവാണ്?
ബോർഡ് ഇവിടെ ഈ തടവയ്ക്കാനായിട്ട് വരും ആളുകൾ.
തടയിക്കാൻ വരുമോ? ആ
ആ ദൂരെ ദൂരെ നിന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വരും.
ആ
വരുന്ന സമയത്ത് ഇവിടെ വന്ന് മുട്ടുമ്പം ഇവർക്ക് ഇതെല്ലാം ആവശ്യമെന്ന് വരുമ്പം പരിസരത്തങ്ങ് അടുത്തങ്ങ് ഇത് കിട്ടാനില്ലാത്തതുകൊണ്ട് ആ അപ്പം ഞാൻ മേടിച്ചോണ്ട് വെച്ചേക്കും അവർക്ക് വേണ്ടി.
ഇവിടെ കടകളൊന്നും ഇല്ല. ആ ഓ, അവർക്ക് വേണ്ടി ബീഡിയും സിഗരറ്റൊക്കെ മേടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ അത് വലിയ കച്ചവടമൊന്നും കിട്ടാനില്ല അത്.
ചെറിയൊരു കച്ചവടം. ഇല്ല. ആ
എങ്കിലും ബുദ്ധിമുട്ട് സാധിച്ചു കൊടുക്കണ്ടേ, അതിന് ഞാൻ മേടിച്ചു വെക്കുമായിരുന്നു.
ആ ഓക്കെ. അന്നേരം ഉപ്പ് ഉപയോഗിക്കാറില്ല, മധുരം ഉപയോഗിക്കാറില്ല, എണ്ണ ഉപയോഗിക്കാറുണ്ടോ?
ആ ഓക്കെ. ഇല്ല. ഏ ആ വെളിച്ചെണ്ണ ഉപയോഗിക്കും.
എണ്ണ, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ ആ ഷുഗറൊന്നുമില്ല.
അന്നേരം ഷുഗർ ഉണ്ടോ? പ്രഷർ ഉണ്ടോ?
എനിക്ക് ഒരു രോഗവുമില്ല.
ഒരു രോഗവും ഇല്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല.
ആ, ആ. ഞാൻ ഒരു മരുന്നും കഴിക്കണ്ട.
അടിപൊളി. ഇപ്പൊ വയസ്സ് ഒരു ജനിക്കുന്ന കുട്ടികൾക്ക് ഉൾപ്പെടെ ഇപ്പൊ ഷുഗർ വരുന്നുണ്ട്, പ്രഷർ വരുന്നുണ്ട്, വേറൊന്നുമല്ല ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ എല്ലാം ഈ ആഹാരത്തിൽ നിന്ന് നമുക്ക് കിട്ടും ഈ രോഗങ്ങളൊക്കെ.
ആ ആ അന്നേരം അപ്പാപ്പന് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം ഏതാണ്? ഈ 60 വർഷത്തിനകത്ത് അപ്പാപ്പ ഏറ്റവും കഴിക്കുന്ന ആഹാരം ഏതാ?
ഇഷ്ടം തുടരെ കഴിച്ചുകൊണ്ടിരുന്നത് ചെറുപയറായിരുന്നു.
ചെറുപയർ. ആ
ചെറുപയറിൻ്റെ കൂടെ തക്കാളി, വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇഞ്ചി, ഈ നാലായിട്ടും ഇടും.
ഉം ആ
ഇട്ട് ഭംഗിയായിട്ട് കുഴമ്പ് പോലെ വെന്ത് റെഡിയാകുമ്പം അത് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കുമായിരുന്നു.
ഉം ആ
അപ്പോൾ അങ്ങനെ വന്ന് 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 ഇപ്പോൾ വന്നപ്പോൾ ഈ പരിസര വസ്തുക്കളെല്ലാം നിർത്തി വന്നപ്പം ഈ പയറിൻ്റെ തീറ്റി നമുക്ക് ശല്യമായി വന്നു കേട്ടോ.
ഉം
ഇത് ദഹനം ഇല്ല, ഈ മലം പുറത്തോട്ട് പോകത്തില്ല.
ആ
ഇതിനകത്ത് ചെന്നിടുന്ന ഇതങ്ങ് ഉണ്ടയാവും പയറും.
ഓ
പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കുന്നല്ലേ ആ മാതിരി വകകളൊക്കെ.
ഉം ഉം ഉം
അത് ഇതൊരു അങ്ങ് ഉണ്ടയായിട്ട് പുറത്തോട്ട് പോകത്തില്ല.
ആ അന്നേരം ഇപ്പൊ അപ്പാപ്പൻ മെയിനായിട്ട് കഴിക്കുന്ന ആഹാരം ഇപ്പൊ ഏതാണ്?
അത് ഇപ്പം പിന്നെ ഈ പയറ് തീറ്റി അങ്ങ് നിർത്തിയായി.
ആ
നിർത്തിയിട്ട് പിന്നെ പഞ്ചായത്തുകാർ എനിക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുതരും.
എന്തൊക്കെ കൊണ്ടുവരും? എല്ലാ മാസം കൊണ്ടുവരുമോ?
ആ മാസം തോറും മാസം തോറും ഇവിടെ എനിക്ക് ആഹാരത്തിന് എല്ലാ വകയും കൊണ്ടുവരും.
ഇവിടെ കടയുണ്ടായിരുന്നു നേരത്തെ.
കട അത് ഞാൻ പലയിടത്തും ഇങ്ങനെ താമസം വെച്ച് വെച്ചാ ഇവിടെ വന്നത്.
ആ
അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഒരു ചെറിയ കച്ചവടം ഇടും.
ഉം
അങ്ങനെ പിന്നെ പോലീസുകാരും പിന്നെ പട്ടാളക്കാരും അവരുവരൊക്കെ വന്ന് സഹകരിച്ചു തുടങ്ങി.
ഉം
മാറി കൊടുക്കണമെന്നും പറഞ്ഞു ഓരോ സ്ഥലത്ത്.
അന്നേരം അപ്പാപ്പന്റെ വീട് ഇതല്ലേ?
ആ
വീടെന്ന് പറയാൻ പറ്റത്തില്ല, ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയേക്കുമല്ലേ?
ആ ഇതാ നമ്മുടെ വീട് എന്ന് വേണമല്ലോ പറയാൻ.
ആ അന്നേരം പുട്ട് എന്തുവാണല്ലേ അത് എടുക്കത്.
ആ വെന്ത് വെന്ത് നിൽക്കുക ഇപ്പം.
എന്നാ എട്, ചെല്ല് എട്.
എടുക്കണോ?
ആ എട്. അപ്പാപ്പനെ അടുക്കളയൊക്കെ നമുക്ക് പരിചയപ്പെടാലോ അന്നേരം.
ഗോതമ്പിനകത്ത് വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ?
ഗോതമ്പിൻ്റെ കൂടെ ഒരു ശകലം ശർക്കര ഇട്ട്, ഒരു ചെറിയ മധുരം ഇല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങത്തില്ല.
ശർക്കര. ആ, ഓ, ശർക്കര ഉപയോഗിക്കുന്നില്ല, പഞ്ചസാര ഉപയോഗിക്കത്തില്ല.
ഇല്ല ഇല്ല, ശർക്കരയും കൂടുതൽ വയ്യ, നിർത്തി വെച്ചിരുന്ന പിന്നെ ഒരു ഇച്ചിരി ഒരു മധുരം കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാനും ഇച്ചിരി ബുദ്ധിമുട്ട് വരും.
ആ ആ കഴിക്കൊരു സുഖവും കാണത്തില്ല. രാവിലെ എന്താ കഴിച്ച്?
രാവിലെ ഇന്ന് ഞാൻ പുത്തൂർ പോയായിരുന്നു.
ആ.
പുത്തൂർ പോയി അവിടുന്ന് സ്ഥിരമായിട്ട് അവിടെ ചെല്ലുമ്പോൾ കാപ്പി കുടിക്കുന്ന ഒരു കടയുണ്ട്. അവിടെ ബസ്സിന് ഇവിടുന്ന് ബസ് കിട്ടും.
പുത്തൂര് നടന്നാന്നോ പോകുന്നത് അതോ ബസ്സിന് പോവോ? ബസ് കിട്ടും. ആ
ബസ് കിട്ടിയാൽ രാവിലെ 2 വണ്ടിയുണ്ട്, അതിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും.
ആ ആ
പുത്തൂർ ഇറങ്ങും, ഈ കടയിൽ ചെല്ലും, 2 കാലിക്കാപ്പി കുടിക്കും, തീറ്റയൊന്നും മേടിക്കുകയില്ല.
ആ ആ എന്താ
എനിക്ക് വേണ്ട.
വേണ്ട. ആ
അതുകൊണ്ട് ഈ കാപ്പി മാത്രം മേടിച്ച് കുടിക്കും.
ആ
പിന്നെ ഒരപ്പം മേടിക്കും, അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കും.
ഉം.
കാക്ക, കിളികൾ, എല്ലാ ഐറ്റം കിളികളും ഇവിടെ വരും.
ഓ, അവർക്ക് കൊടുക്കുവോ?
അവർക്ക് വെച്ചേക്കുമ്പോഴെല്ലാം ഇവിടെ എത്തും.
ആ
ഇവിടെ എത്തി ഞാൻ ഇത് കുറേശ്ശെ എല്ലാത്തിനും കൊടുക്കും.
കൊടുക്കും. ഉം.
അതിനു വേണ്ടി അവരപ്പം മേടിക്കുന്നു.
ഒരപ്പം മേടിക്കും. ആ, സ്ഥിരമായിട്ട് പോകുന്ന കടയുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഇത് നല്ല റെഡി ആയില്ല കേട്ടോ.
നല്ല കടി ആയില്ലല്ലേ?
ആ, ഇങ്ങോട്ട് വാ, ചൂട് പിടിച്ച് വാ.
ഉം. പിന്നെ ഇപ്പൊ ഉച്ചയ്ക്ക് ഒന്നര പുട്ട് കഴിക്കും, വൈകിട്ട് എന്തോ കഴിക്കും?
വൈകിട്ട് ഞാൻ ഇപ്പം 2 പുട്ട് പുഴുങ്ങും.
ആ
പുഴുങ്ങിയിട്ട് ഒരെണ്ണം അത്താഴ കൂട്ടിക്ക് വെച്ചേക്കും, ഒരെണ്ണം ഇപ്പം കഴിക്കും.
ഉം. ഇപ്പം കഴിക്കും.
ആ ആ, കോട്ടയം.
അപ്പൊ പിന്നെ കളരിയൊക്കെ അറിയാവോ?
ഞാൻ കളരിക്കാരനാ.
കളരിക്കാരനല്ലേ? എന്നിട്ട് ഞങ്ങൾ ഇച്ചിരി പേടിച്ച് നിക്കണം. അതുകൊണ്ട് ഇവിടെ ആരും പെട്ടെന്ന് വന്ന് ആക്രമിക്കത്തൊന്നും ഇല്ലല്ലേ? അടി
അറിഞ്ഞിരിക്കുന്നവരാരും വരത്തില്ല.
വരുത്തില്ല.
കാരണം ഇപ്പൊ ഞാൻ വയസ്സായി പോയെങ്കിലും ചെറുപ്പത്തിൽ എന്നെ എല്ലാവർക്കും അറിയാം.
ആ, എല്ലാവർക്കും അറിയാം. ആ
ഞാൻ കണ്ടമാനം പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട്. ആ, ശിഷ്യന്മാർ ഒരുപാടുണ്ടല്ലേ?
ആ
ശിഷ്യന്മാർ ഒരുപാടുണ്ടല്ലേ?
ആ ഒരുപാട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഉം.
എനിക്കുള്ള ആവതുള്ള കാലം മൊത്തം കളരി ഇടുമായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഉം.